Voter Adhikar Yatra Rahul Gandhi തുടങ്ങിക്കഴിഞ്ഞു. വോട്ട് ചോരിക്കും വോട്ട് ബന്ദിക്കുമെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും സംയുക്തമായി നയിക്കുന്ന Voter Adhikar Yatra ബീഹാറിലെ സാസാറാമിൽ തുടങ്ങി. ഒരു വ്യക്തിക്കൊരു വോട്ട് എന്ന അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ യാത്ര. വോട്ട് മോഷണം കേവലം തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന് രാഹുൽ ഗാന്ധി. ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള നിർണായക പോരാട്ടമാണിത്. രാജ്യമെമ്പാടും കുറ്റമറ്റ വോട്ടർ പട്ടിക ഉറപ്പാക്കും. ഇത്തവണ വോട്ടുകള്ളന്മാർ പരാജയപ്പെടുമെന്നും ജനങ്ങളുടെയും ഭരണഘടനയും വിജയം സാധ്യമാകുമെന്നും രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിക്കുന്ന യാത്ര പതിനാറ് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ താണ്ടും. സെപ്റ്റംബർ ഒന്നിന് പട്നയിലെ ഗാന്ധി മൈതാനത്ത് മഹാറാലിയോടെ സമാപിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങൾ ചോദിച്ചാണ് യാത്ര. ഇതിനിടെ ബോളിവുഡ് സിനിമകളെ പരാമർശിച്ചുകൊണ്ട് ലാപതാ വോട്ട് എന്ന പേരിൽ പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ രാഹുൽ പങ്കുവച്ചു. മോഷണം ഇനി വേണ്ട, ജനം ഉണർന്നു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. വോട്ട് മോഷണം എന്നത് നിങ്ങളുടെ അവകാശങ്ങളുടെ മോഷണമാണ്. വോട്ട് കൊള്ളക്കെതിരെ നമ്മുടെ ശബ്ദമുയർത്തുക, ഒരുമിച്ച് അവകാശങ്ങളെ സംരക്ഷിക്കാം എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ വോട്ട് മോഷണം പോയി എന്ന പരാതിയുമായി ഒരാൾ പോലീസ് സ്റ്റേഷനിലെത്തുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്നും പരാതിക്കാരൻ പോലീസിൽ അറിയിക്കും. ഞെട്ടലോടെ തങ്ങളുടെ വോട്ടും ചോർന്നു കാണുമോ എന്ന് പോലീസുകാർ പരസ്പരം നോക്കുന്നതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ഒരു മിനിറ്റ് വീഡിയോക്ക് ലാപതാ വോട്ട് എന്നാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. കിരൺ റാവുവിന്റെ മികച്ച പ്രതികരണം നേടിയ ലാപതാ ലേഡീസ് എന്ന സിനിമയിൽ നിന്ന് റഫറൻസ് എടുത്താണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ലാപതാ ലേഡീസിലെ ലേഡീസ് എന്നത് വെട്ടിമാറ്റി വോട്ട് എന്നാണ് വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വീഡിയോ congress പങ്കുവച്ചിരുന്നു. ഒരു കുടുംബം പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കുന്നതും അവരുടെ വോട്ടുകൾ ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് രണ്ടുപേർ പറയുന്നതും ആ വീഡിയോയിൽ ചിത്രീകരിച്ചിരുന്നു. ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേരുവിവരം പ്രസിദ്ധീകരിക്കണമെന്ന സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഈ ഉത്തരവ് അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലക്കേറ്റടിയായിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള പൗരത്വ രേഖയായി ആധാർ കാർഡ് ഉൾപ്പെടുത്തണമെന്നും ഇക്കാര്യം ബീഹാറിലുടനീളം വ്യാപകമായി പരസ്യപ്പെടുത്തണമെന്നും ഉത്തരവിലുണ്ട്. രാജ്യത്തിന്റെ മനസ്സിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇന്ത്യ നേതാക്കൾ പങ്കാളികളാകുന്ന റാലി ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാകുമെന്നാണ് മതേതരവാദികളുടെ പ്രതീക്ഷ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിർണ്ണയിക്കുന്നത് വോട്ടിനുള്ള അവകാശമാണ്. ഓരോ ഇന്ത്യക്കാരനും വോട്ടിനുള്ള അവകാശമില്ലെങ്കിൽ പിന്നെ സ്വാതന്ത്ര്യം ഇല്ല.